മധൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ട് യുഡിഎഫ് നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുസ്ലിം ലീഗ് Kasaragod ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
അടിമുടി അഴിമതി നിറഞ്ഞ ഭരണമാണ് മധൂർ ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഇതിന് നേതൃത്വം നൽകുന്ന പ്രസിഡന്റ് രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് വെള്ളിയാഴ്ച രാവിലെ UDF Madhur panchayat committee നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സ്ത്രീകളടക്കമുള്ള പ്രവർത്തകർ അണിചേർന്ന മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തിയതോടെ പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ പ്രതിഷേധ യോഗം മുസ്ലിം ലീഗ് Kasaragod ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ UDF panchayat committee chairman Haris Choori അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് മുൻ Kasaragod പാർലമെന്റ് മണ്ഡലം പ്രസിഡന്റ് ഷാജിദ് മൗവൽ സമര സാഹചര്യം വിശദീകരിച്ചു. മറ്റ് നേതാക്കളായ പി പി സുമിത, എം രാജീവൻ നമ്പ്യാർ, ടി എം ഇക്ബാൽ, മജീദ് പട്ല, ഹബീബ് ചെട്ടൻകുഴി, ഷംസുദ്ദീൻ, ജമീല അഹമ്മദ് എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.